നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi Malayali കളെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വിമാനയാത്രകൾ, അല്ലേ? വിമാനയാത്രകൾ ചെയ്യുമ്പോൾ പലപ്പോഴായി പല അനുഭവങ്ങൾ പ്രവാസികൾ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിമാനം ആകാശച്ചുഴിയിൽ വീഴുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല അപകടങ്ങളും ചിലപ്പോൾ പല പ്രവാസികൾ നേരിട്ടിട്ടുണ്ടാകാം, ഉണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത് അത്തരത്തിലൊരു വാർത്തയാണ്. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്തിൽ കൊള്ളിയാൻ വീശിയ അപകടമുണ്ടായിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നമുക്ക് നോക്കാം. ജർമ്മനിയിലെ മ്യൂണിക്കിന് സമീപമാണ് സംഭവം. മിലാനിലേക്ക് പുറപ്പെട്ട റയാൻ എയറിന്റെ വിമാനമാണ് ആകാശച്ചുഴിയിൽ വീണ് ആടി ഉലഞ്ഞത്. ഇതോടെ എമർജൻസി ലാൻഡിംഗ് എന്ന തീരുമാനത്തിലേക്ക് പൈലറ്റ് എത്തുകയായിരുന്നു. യാത്രാ വിമാനം അടിയന്തരമായി താഴെ ഇറക്കി. ബുധനാഴ്ച രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കൊള്ളിയാൻ വീശിയത് കൊണ്ട് തന്നെ അത് വിമാനം തിരിച്ചിറക്കേണ്ടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് വിമാനം തിരിച്ചിറക്കിയത്. ടേക്ക് ഓഫ് ചെയ്ത അല്പസമയത്തിനുള്ളിലായിരുന്നു കൊള്ളിയാൻ വീശിയത്. 9 യാത്രക്കാർക്ക് അപകടത്തിന് പിന്നാലെ ഗുരുതര പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. മ്യൂണിക്കിൽ നിന്നും 113 കിലോമീറ്റർ പടിഞ്ഞാറുള്ള മെമ്മിംഗ്ജൻ വിമാനത്താവളത്തിലാണ് യാത്രാ വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. 2 വയസ്സ് മുതൽ 59 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ആകാശച്ചുഴിയിൽ വീണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ തലയ്ക്കും നട്ടെല്ലിനും പരിക്കേറ്റവരുമുണ്ടായിരുന്നു. 2 വയസ്സുള്ള ആൺകുട്ടിക്ക് ശരീരത്തിൽ പലയിടത്തും ചതവേൽക്കുന്ന സാഹചര്യമുണ്ടായി. 3 പേർ ഗുരുതര നിലയിൽ ചികിത്സയിലാണ്. വിമാനത്തിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്ക് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ മിലാനിലേക്ക് വിമാന കമ്പനി ബസ് ഒരുക്കി. എന്തായാലും വിമാനം ലാൻഡ് ചെയ്ത ശേഷം പരിക്കേറ്റവർക്ക് ചികിത്സ നൽകി. 59 വയസ്സുള്ള മറ്റൊരു സ്ത്രീ കലശലായ നടുവേദന ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് ചികിത്സ തേടി. അതായത് അത്തരത്തിലുള്ള നടുവേദന, മറ്റ് ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇതിന് പിന്നാലെ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് നേരിടേണ്ടി വന്നത്. പരിക്കേറ്റ 9 പേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ പൈലറ്റ് വൈദ്യസഹായത്തിനായി അഭ്യർത്ഥിച്ചിരുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വിമാന കമ്പനി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. യാത്രക്കാർക്ക് മറ്റ് സൗകര്യവും ഒരുക്കി നൽകുകയും ചെയ്തു. വായുപ്രവാഹത്തിലെ തടസ്സങ്ങൾ മൂലമുണ്ടാകുന്ന വിമാനത്തിന്റെ പ്രവചനാതീതമായ ചലനമാണ് ആകാശച്ചുഴി. ടേക്ക് ഓഫ് മുതൽ ക്രൂയിസിംഗ് ഉയരം വരെ ഏത് ഉയരത്തിലും ഈ തടസ്സങ്ങൾ നേരിടാനുള്ള സാഹചര്യമുണ്ട്. വായു പ്രക്ഷുബ്ധത, എയർ പോക്കറ്റ് തുടങ്ങി പല പേരുകളിലും പ്രതിഭാസം അറിയപ്പെടുന്നുണ്ട്. ചുറ്റുമുള്ള വായുവിൽ നിന്ന് മുന്നറിയിപ്പുകളില്ലാതെ അസാധാരണമായി വ്യത്യസ്തമായ ദിശയിലേക്കുള്ള മറ്റൊരു വായുപ്രവാഹം സംഭവിക്കുന്നതാണ് വായു പ്രക്ഷുബ്ധത. കനത്ത കാറ്റ്, കൊടുങ്കാറ്റിന്റെ മേഘങ്ങളിലെ വായുപ്രവാഹം, മലനിരകളിൽ നിന്ന് പറന്നുയരുന്ന വായുപ്രവാഹം, ഭൂമിക്ക് ചുറ്റുമുള്ള ജെറ്റ് സ്ട്രീം എന്ന പ്രവാഹമടക്കം പല കാരണങ്ങളാണ് വായു പ്രക്ഷുബ്ധത രൂപപ്പെടുന്നത്. ഇതിൽ തന്നെ ഇടിമിന്നൽ മേഘങ്ങളെ ചുറ്റിയുള്ള വായുപ്രവാഹം ഏറ്റവും അപകടകരമാണ്. മേഘങ്ങളില്ലാതെ രൂപപ്പെടുന്ന വായുപ്രവാഹമാണ് തെളിഞ്ഞ വായു പ്രക്ഷുബ്ധത. ആകാശത്ത് മേഘങ്ങൾ ഉണ്ടാകില്ല, അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാനാകില്ല. സ്ഥിതിവിവര കണക്കനുസരിച്ച് ചില ഫ്ലൈറ്റ് റൂട്ടുകളിൽ വായു പ്രക്ഷുബ്ധത അനുഭവപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു, ചില യാത്രക്കാർക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് പങ്കുവച്ചത്.